അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് Tripp എങ്ങോട്ടാണെന്ന് പറയാമെന്നായിരുന്നു. marayoor kanthalloor ക്കാണ് യാത്ര. അവിടേക്ക് പോകുന്ന വഴി കാഴ്ചകൾ കണ്ട് കണ്ടങ്ങനെ പോകാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നല്ല പാട്ടുകളുണ്ടെങ്കിൽ കാഴ്ചകൾ അതിമനോഹരമാവും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് chiyyappara waterfalls ഇലാണ്. നമ്മൾ കുറച്ച് നേരം വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരം വീഡിയോ എടുത്തു, ഫോട്ടോസ് എടുത്തു. പിന്നെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കുന്ന ആൾക്കാർ വരുന്നതും പോരുന്നതും അവർ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യണതൊക്കെ കാണാൻ നല്ല രസമല്ലേ. നമ്മൾ യാത്ര ചെയ്യണ ദിവസം ഇവിടെ ഹർത്താലായിരുന്നു. അപ്പോൾ ബസ്സുകൾ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഓരോ ജംഗ്ഷനിലും പിടിച്ച് നിട്ട് അങ്ങനെ സമയം കുറേ പോയിരുന്നു. രാവിലെ ഇറങ്ങിയതല്ലേ, മൂന്ന് മണിയായിട്ടും നമ്മൾ സ്പോട്ടിലെത്തിയിട്ടില്ല. അങ്ങനെ ഒരു തേയിലത്തോട്ടത്തിൽ ബസ് നിർത്തി കുറച്ച് നേരം നടന്നു. കോടയൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പല്ല് കൂട്ടിയടിച്ചിട്ട് ഞാൻ ഈ വീഡിയോ എങ്ങനെ എടുത്തതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ എല്ലാവരും കൂടി ബൈജേട്ടനെ വധിച്ചു. ബൈജേട്ടൻ കഴിഞ്ഞ ദിവസം വെച്ച meenkari നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടാണ് ഇവർ കളിയാക്കുന്നത്. ഓരോ കമൻറ്റും പറഞ്ഞ് കളിയാക്കുന്നത്. ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതൊന്നും ഏറ്റിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കയറി കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. ബാക്കി വിശേഷങ്ങൾ അടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത വീഡിയോയിൽ പറയാം.
അത് കണ്ടിട്ട് കളർ കണ്ടിട്ട് പെരക്കണൊന്നുമില്ല.
കാരണം ഏയ് ഇന്നലെ കൂടെ കഴിച്ചിട്ട് വന്നാ അടിപൊളി.
കള കളർ കണ്ടിട്ട് അതൊരു എന്തെങ്കിലും കളറായില്ലോ.
ഞാൻ ഒരു ദിവസം വെച്ച് വെച്ചുതരാം, വറ്റിച്ചുതരാം. പെട്ടെന്ന് സാധനം.
ഏ അങ്ങനെ കുറ്റം പറയത്തില്ല, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
വാ, എല്ലാവരും.